എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ആരോപണങ്ങളിൽ പാർട്ടി പിന്തുണച്ചില്ലെന്ന് M Mukesh MLA. CPIM MLA ആയതുകൊണ്ട് മാത്രമാണ് തനിക്കെതിരെ ആരോപണങ്ങൾ ഉയരുന്നത്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
CPIM കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് മുകേഷ് നേതൃത്വത്തെ പരാതി അറിയിച്ചത്.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
നിനക്കത് കിട്ടണടാ, കിട്ടണം.
പാർട്ടി എന്തിനു പിന്തുണച്ചില്ല എന്നാണ് എം മുകേഷ് MLA പറയുന്നത്.
സുജയ, ഇന്നലെ മുകേഷ് ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു, അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ള. അതിൽ മുകേഷ് ആദ്യം വെച്ചിരുന്നത് ഒരു ചെങ്കൊടി ഏന്തിയുള്ള ഫോട്ടോ ആയിരുന്നു. പക്ഷേ പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം മുകേഷ് ആ ഫോട്ടോ മാറ്റിയതിന്റെ ഒരു പരിഭവം ഇപ്പോഴാണ് മനസ്സിലായത്.
ഈ കൊടിമരം ഒടിക്കുന്നത് പോയിട്ട് ഒന്നൊലത്താനെങ്കിലും ധൈര്യമുള്ളവനുണ്ടെങ്കിൽ ഇറങ്ങി വാടാ.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചു.
അതായത് പാർട്ടി പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് പാർട്ടി പിന്തുണ ലഭിച്ചില്ല എന്നുള്ളൊരു പരാതി നേതൃത്വത്തെ മുകേഷ് അറിയിച്ചിരിക്കുന്നു. ജില്ലാ നേതൃത്വത്തെയും സംസ്ഥാന നേതൃത്വത്തെയുമാണ് അറിയിച്ചിരിക്കുന്നത്.
ഈ വൃത്തികെട്ടവന്മാരെ വെറുതെ വിട്ടാൽ സമൂഹത്തിന് തന്നെ അത് വലിയ ദോഷം ചെയ്യും. പ്രിയ പറഞ്ഞതാ ശരി.
മുകേഷിനെതിരെ ഇത്തരത്തിലുള്ള ഇടയ്ക്കിടയ്ക്ക് പരാതി വരുന്നത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാകുന്നു എന്ന ജില്ലാ സെക്രട്ടേറിയറ്റിൽ വനിതാ അംഗങ്ങളടക്കം വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് മുകേഷ് നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചത്.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
താൻ CPM MLA ആയതുകൊണ്ടാണ് തനിക്കെതിരെ ഇത്രയും കൂടുതൽ ആരോപണങ്ങൾ വരുന്നു എന്നാണ് അറിയിച്ചത്. താൻ CPM MLA അല്ലായിരുന്നുവെങ്കിൽ തന്നെ തിരിഞ്ഞു നോക്കില്ല എന്ന് മുകേഷ് ഞായറാഴ്ച ഇവിടെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
അതിനുശേഷം മുകേഷിനെതിരെ ആരോപണങ്ങളുമായി ആളുകൾ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഈ ജില്ലാ സെക്രട്ടേറിയറ്റിൽ മുകേഷിനെതിരെ വിമർശനം ഉന്നയിച്ചത്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഇന്നലെ KN Balagopal അടക്കം മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളാണ് ഇറക്കിയത്. പക്ഷേ ഇതിനെയൊന്നും മുകേഷിന് കൈക്കൊണ്ടില്ല. മുകേഷ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, നേതൃത്വത്തെ പരാതി അറിയിച്ചിരിക്കുന്നത് പാർട്ടി നേതൃത്വം തനിക്ക് വേണ്ടത്ര പിന്തുണ നൽകിയില്ല എന്നുള്ളത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
മുകേഷിനെ കോണ്ടാക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വാട്സപ്പ് വഴിയായിരുന്നോ? 2010 ആകുമ്പോഴേക്കാണ് ഇവിടെ വാട്സപ്പ് ഒക്കെ ആകുന്നത്. 2009 വാട്സപ്പ് ആണോ പറയുന്നത്?
അപ്പൊ അത് തന്നെ പച്ചക്കള്ളമാണ്.
ഈ കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം. ശരി സാർ, അതാദ്യം പഠിക്കണം നീ.
അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഇന്നലെ പാർട്ടി പതാക ഏന്തി നിൽക്കുന്ന ഫോട്ടോ ഒരുപക്ഷെ മുകേഷ് മാറ്റി ഏകനായി നിൽക്കുന്ന ഫോട്ടോ വെക്കാനും കാരണമെന്ന് സംശയിക്കുന്നു Sujaya.
എന്തൊരു കഷ്ടകാലം! ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
മുകേഷ് നേരത്തെ തന്നെ ഞാൻ CPM-ന്റെ MLA ആയതുകൊണ്ട് മാത്രമാണ് തനിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നത്. 2018 തനിക്ക് ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങൾ വന്നിരുന്നു. പിന്നീട് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് CPM-ന്റെ MLA ആയതുകൊണ്ട് മാത്രമാണ്.
ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാനല്ലേ കഴിയുള്ളൂ.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
CPIM-ന്റെ MLA ആകുന്നതിന് മുൻപാണല്ലോ മുകേഷ് ഈ സ്ത്രീയെ കണ്ടിട്ടുള്ളത്. ഇവരെ കണ്ടിട്ടുണ്ട്, ഇവർ ആൽബം കാട്ടിയിട്ടുണ്ട്, ഇവർ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട് എന്നത് മാത്രമാണ്. ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന കാലയളവിൽ മാത്രമാണ് MLA ആയിരുന്നത്.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
MLA ആകുന്നതിന് മുൻപ് നടന്ന പരിചയവും ബന്ധവുമൊക്കെയാണ് അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പരാതിയിൽ പറയുന്നത്. ഈ 2022 മുതൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ 2 വർഷം എന്തുകൊണ്ട് പാർട്ടിയോട് പറഞ്ഞില്ല, പാർട്ടി പിന്തുണ തേടിയില്ല, പാർട്ടി എവിടെയാണ് പിന്തുണയ്ക്കേണ്ടത്?
എന്നെ പരീക്ഷിക്കാനായിട്ട്
നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല.
മുകേഷ് ഇക്കാര്യത്തിൽ ഈ ആരോപണമല്ലേ പരാതി ഉന്നയിച്ച പെൺകുട്ടിയോട് പറഞ്ഞത് തനിക്ക് ഇവിടെ അമ്മയിൽ നല്ല പിടിപാടുണ്ട്, താനാണ് അമ്മയെ നയിക്കുന്നത്, അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞു, അംഗത്വം വേണമെങ്കിൽ തൻ്റെ ഇംഗിതത്തിന് വഴങ്ങണമെന്നുള്ള കാര്യങ്ങൾ അടക്കം മുകേഷ് പറയുമ്പോൾ
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
മുകേഷ് കരുതിയിട്ടുണ്ടാകാം തനിക്ക് മേലെ അല്ലെങ്കിൽ തനിക്ക് ഇത്തരത്തിലുള്ള ഒരു പരാതിയുമായി ആരും തന്നെ വരില്ല എന്ന് ഒരു പക്ഷേ ആ മുകേഷ് ചിന്തിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ 3 പരാതികൾ മുകേഷിനെതിരെ വന്നപ്പോഴാണ് മുകേഷ് പാർട്ടി പിന്തുണച്ചില്ല എന്നുള്ള മുകേഷിന്റെ വ്യക്തിപരമായുള്ള ഒരു പരാതി വന്ന്
തോന്നി. അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു കൊഴുപ്പുണ്ടാവാൻ,
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവനാരെങ്കിലും വേണ്ടേ?
എന്തായാലും മുകേഷിനെ ഇപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മുകേഷ് എറണാകുളത്താണെന്നുള്ളൊരു വിവരം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് പോലും നമ്മൾക്ക് അദ്ദേഹം എവിടെയാണെന്നുള്ളൊരു സൂചന പോലും ലഭിക്കുന്നില്ല. Sujaya,
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം.
തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു, സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
അപ്പൊ അതിനൊരു തീരുമാനമായി.